എഴുപത്തിനാല് വയസ്സ് പിന്നിടുമ്പോഴും വിദ്യാഭ്യാസത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തോടെ പഠനം നടത്തുന്ന ഇലഞ്ഞി പഞ്ചായത്തിലെ തങ്കമ്മ കുഞ്ഞപ്പനെ കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി കെ തോമസ് പൊന്നാട അണിയിച്ചാണ് തങ്കമ്മയ്ക്ക് ആദരവ് നൽകിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മണ്ഡലം പ്രസിഡന്റ് ജോയ് ജോസഫിന്റെ അധ്യക്ഷതയിലാണ് ഇലഞ്ഞി പഞ്ചായത്ത് ഏഴാം വാർഡിലെ എഴുകമലയിൽ തങ്കമ്മ കുഞ്ഞപ്പനെ കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചത്. യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി കെ തോമസ് തങ്കമ്മയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പഠനകാര്യത്തിൽ കേരളത്തിന് മാതൃകയും ഇലഞ്ഞിക്ക് അഭിമാനവുമാണ് തങ്കമ്മ കുഞ്ഞപ്പനെന്ന് ടോമി കെ തോമസ് പറഞ്ഞു.
ഇത് ഇലഞ്ഞിയിലെ മുഴുവൻ ജനങ്ങളുടെയും വിജയമാണ്. ഇലഞ്ഞിയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് തങ്കമ്മ ചേച്ചി ഈ വലിയ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ആ, തങ്കമ്മ ചേച്ചിയെ വളരെ സ്നേഹത്തോടെ, ആ, സന്തോഷത്തോടെ ആ, എല്ലാ ആ, അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും ഞങ്ങൾ അർപ്പിക്കുകയാണ്.
ആശംസാ പ്രസംഗത്തിൽ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോജിൻ ജോൺ, വിദേശ രാജ്യങ്ങളിലുള്ള തുടർ വിദ്യാഭ്യാസത്തിനെ പോലെ നമ്മുടെ നാടിന് ഒരു ഉദാഹരണവും പ്രചോദനവുമാണ് തങ്കമ്മ ചേച്ചിയുടെ ഡിഗ്രി പഠനമെന്നും പ്രായം ഒരു തടസ്സമല്ല, മനസ്സിന്റെ ശക്തിയാണ് വലുതെന്നും ആശംസാ പ്രസംഗത്തിലൂടെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജോയ് മാണി, തോമസ് കൂടുത്തോട്ടി, സിബി ആനക്കുഴി, തോമസ് ഇല്ലിക്കൽ, ടോമി കേളംകുഴ, അജിത് കുമാർ എസ്, ബാബു കുഞ്ഞുമോൻ എന്നിവർ സന്നിഹിതരായിരുന്നു. തങ്കമ്മ ചേച്ചിയുടെ ആഗ്രഹപ്രകാരം അവരുടെ വീടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കെ എം മാണി കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇലഞ്ഞി മണ്ഡലം കേരള കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിക്കുവാനും യോഗം തീരുമാനിച്ചു.
ഇന്ന് അത് ലോകരാജ്യങ്ങളെല്ലായിടത്തും ആ, പല പ്രായത്തിലുള്ളവർ പഠിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ ആളുകൾ മാത്രമാണ് പുറകോട്ട് നിൽക്കുന്നത്. അവർക്കൊരു വലിയ ഇൻസ്പിറേഷൻ ആയിട്ട് തങ്കമ്മ ചേച്ചി മാറിയിരിക്കുകയാണ്. തങ്കമ്മ ചേച്ചിയുടെ ഈ ഒരു ഇൻസ്പിറേഷൻ എനിക്ക് തോന്നുന്നു പലരും ഏറ്റെടുക്കും. ആ, പല വിദ്യാർത്ഥികൾ, പല ആ, പഠിത്തം നിർത്തിപ്പോയവർ, പല പ്രായത്തിലുള്ളവർ, ഇവരെല്ലാം പഠനം ആ, പൂർത്തീകരിക്കാതെ മാറി നിൽക്കുന്നവർ എല്ലാവരും തന്നെ ഒരുപറ്റം ആളുകളെങ്കിലും ഈ ഒരു ഇൻസ്പിറേഷനിലൂടെ മുന്നോട്ട് പഠനം കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.